അതുപോലെ തന്നെ അനുമോളുടെ പെർഫോമൻസ് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അനുമോളുടെ പെർഫോമൻസ് എന്തോ, അനുമോൾ കുറച്ച് എക്സ്റ്റെൻറ്റ് വരെ ഫേക്കാണ്.
ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നുണ്ടോ? ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നുണ്ടോ അനുമോൾ?
ഞാൻ അനുമോളോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അനുമോൾ ഒരു കുലസ്ത്രീ പരിവേഷമൊക്കെ ഇടുന്നുണ്ട്. ഇവൻ അത് ഞാൻ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. മാത്രമല്ല അനുമോളോട് ഞാൻ എപ്പോഴും കളിയാക്കി വിളിക്കും വെനമോൾ വെനമോൾ എന്ന്. കാരണം അനുമോൾ എവിടെയൊക്കെ കിട്ടുന്നുണ്ടോ അവിടെ എല്ലാം ഒന്ന് ചീറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കൊരു ടോം ആൻഡ് ജെറി വൈബാണ് അനുമോളോട് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പം നിങ്ങൾ വൈൽഡ് കാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് പുറത്താവുന്നത്.
അതെ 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 അതെ
അപ്പം അതിൽ നിങ്ങൾക്ക് പോയിട്ട് ഒന്നും ചെയ്യാനും പറ്റിയില്ല, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്തായി.
അതെ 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 അതെ
അപ്പം അതെന്തുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു?
അതുകൊണ്ട് ഡെഫിനറ്റ്ലി തോന്നുന്നുണ്ട്. കാരണം അൺഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ആ വീടിനകത്തുണ്ട്. ഈവൻ വൈൽഡ് കാർഡിൽ നിന്ന് വന്ന ആൾക്കാർ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സാബുമാൻ ഞാൻ ആ വീട്ടിൽ കണ്ടിട്ടില്ല. ഈവൻ സാബുമോൻ ചെയ്ത് ഞങ്ങൾക്കൊരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നു ലൈറ്റ്സ് ഓഫ് ആവും. അപ്പം തന്നെ സാബുമോൻ വന്ന് കിടന്നുറങ്ങും. അതിനുശേഷമാണ് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ കോൺവെർസേഷൻ നടക്കുന്നതും ഏറ്റവും കൂടുതൽ ഗെയിമുകൾ നടക്കുന്നതും. പക്ഷേ ആളൊന്നും ഒരു പാർട്ടല്ല, ആൾക്കാരോട് ആരോടും സംസാരിക്കാറല്ല. ഇവിടെ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് തോന്നിയത് ഒരു മോർണിംഗ് ടാസ്ക് 15 മിനിറ്റ്സ് സാബുമാന് കൊടുത്തു. ഞങ്ങൾക്ക് ആർക്കും ഒരു, ഞങ്ങൾ വൈൽഡ് കാർഡ്സിന് ആർക്കും ആ ഒരു 15 മിനിറ്റ്സ് തന്നിട്ടില്ല.
ഓ,
കാരണം ആ രണ്ട് പ്രാവശ്യം ഒന്ന് ചിരിയുടെ ടാസ്ക് കൊടുത്തു, പിന്നെ അല്ലാതെ ഞാൻ കൊടുത്തിരുന്നു.
ഒരു വട്ടമല്ല, രണ്ട് പ്രാവശ്യം കൊടുത്തില്ലേ?
ഒരു ബോഡി ഇങ്ങനെ കാണിക്കാനൊക്കെ.
ആ ബോഡി കാണിക്കുന്നത് ആ ടാസ്കിൽ നിങ്ങളത് ഔട്ട് എങ്ങനെ വന്നതെന്നുള്ളതൊന്നും ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല. കാരണം ആ എപ്പിസോഡിൽ തന്നെ സാബുമോൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അറിയാതെ നിൽക്കുമ്പോൾ ഞങ്ങളാ പറയുന്നത് അത് ചെയ്ത് ചെയ്യുന്നുള്ളത്. സോ അത്ര സാബുമാനായിട്ട് എനിക്ക് പേഴ്സണലി ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആസ് എ ഗെയിമർ ആൾ ഭയങ്കര ഫ്ലോപ്പാണ്. അത് ഞങ്ങൾ പലവട്ടം പറയുമ്പോഴും പുള്ളി പറയുന്നത് എനിക്കിവിടെ കൺഫ്യൂഷനാണ്, എനിക്കിവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. സോ അത് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ആ വീട്ടിനകത്ത് നിൽക്കുമ്പം മാക്സിമം ഞാൻ ഔട്ട്പുട്ട് അവിടെ 100% കൊടുക്കാൻ നോക്കി ഞാൻ വെളിയിൽ വരുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം അതിൽ ഒരുപാട് ആൾക്കാർ സംസാരിച്ചാൽ ഈ അക്ബർ, അനുമോൾ, ഇവർക്ക് ഫേവർ ചെയ്ത് നിൽക്കും പോലെ തോന്നുന്നുണ്ട് ആരെങ്കിലും, ബിഗ് ബോസ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും.
അങ്ങനെ പക്ഷെ ചില വീക്കെൻഡ് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. കാരണം അനീഷിനെ മാത്രം വിളിക്കും സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ അക്ബറിനെ മാത്രം വിളിക്കും. അതെല്ലാം പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ഗെയിമിൻ്റെ ഒരു നറേറ്റീവ് പോകുന്നതിന് വേണ്ടിയായിരിക്കും. അങ്ങനെ ബ്ലെയിം ചെയ്യുന്നില്ല, അതായിരിക്കും അവരുടെ TRP ചെയ്യാനുള്ളത്.
ഈ ആർട്ടിസ്റ്റുകൾക്ക് അനുകൂലമാകുന്നു, ഈ മത്സരാർത്ഥികൾക്ക് അനുകൂലമാകുന്ന ഗെയിം ചേഞ്ച് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. ഫോർ എൻ എക്സാമ്പിൾ, എനിക്ക് കിട്ടിയ ടാസ്ക് സർക്കസ് ടാസ്കിൽ കഴുതാന്ന് പറഞ്ഞു. ഞാനൊരു ആക്ടർ ഒന്നുമല്ല, ബട്ട് സ്റ്റിൽ അവരെന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെങ്കിൽ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഫേവറിറ്റിസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
തിരിച്ചു വിളിച്ചാൽ പോകുമോ?
ഓ ഡെഫിനറ്റ്ലി പോകും, എന്തായാലും പോകും. കാരണം ആ വീട് അത്രയ്ക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇറങ്ങുമ്പോഴും ഞാൻ പ്രതീക്ഷയില്ല ഞാൻ എവിക്റ്റ് ആയി പോകുന്നു. ഇനി തിരിച്ചു വിളിച്ചാൽ ഡെഫിനറ്റ്ലി പോകും.
എത്ര രൂപന്റെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടോ ശരിക്കും?
എത്ര രൂപയുടെയാണോ?
ആ,
പ്രോബ്ലി ഒരു 50 to 60K, 50,000 to 60,000 റുപ്പീസിൻ്റെ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. കാരണം അത് നമുക്ക് ഇപ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു കയറുന്ന എല്ലാ ദിവസത്തെ ഡ്രസ്സും വാങ്ങിച്ചിട്ട് പോകണം എന്നുള്ളത്. വീക്കെൻഡ് ഡ്രസ്സുകൾ മാത്രമേ നമുക്ക് അയച്ചു തരത്തുള്ളൂ. അപ്പോൾ ഞാൻ അത്രയും രൂപയുടെ ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
പ്രവീണിന് വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ ഒരു സ്പേസ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, വന്നിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഞാൻ എൻ്റെ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തതൊരു ട്യൂസ്ഡേ മുതലാണ് ടു ബി ഓണസ്റ്റ്. കാരണം ആ സമയത്താണ് എനിക്ക് കൂടുതൽ കോണ്ടന്റുകൾ ഔട്ടായത്. ഞാൻ അപ്പോഴാണ് കിച്ചൺ ക്യാപ്റ്റൻ ആയതും അവിടെയാണ് ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഞാൻ ജനറേറ്റ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ എവിക്റ്റ് ആയിപ്പോയി.
ശരിക്കും വെച്ചാൽ നിങ്ങൾ ബിഗ് ബോസിൻ്റെ ഗെയിം പുറത്തുനിന്ന് കണ്ടിട്ട് പോയ ആൾക്കാരാണ്.
അതെ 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 അതെ.
എന്നിട്ടും ഒരു 14 ദിവസം ഉണ്ടായിട്ട് നിങ്ങൾക്ക് കണ്ടന്റ് കൊടുക്കാൻ പറ്റാത്തത് നിങ്ങളുടെ കഴിവുകേടാന്നല്ലേ പറയാൻ പറ്റും?
ഞങ്ങളുടെ കഴിവുകേടെന്ന് പറയുന്നില്ല. കാരണം അവിടെ ഗെയിംസ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ തുണി വേഴ്സസ് പണി, അവിടുത്തെ ടാസ്കുകളും പിന്നെ അവിടെ ഉള്ള ആൾക്കാരുടെ മെട്രിക്സും അനുസരിച്ച് നോക്കുമ്പോൾ, നമ്മൾ അവരുമായിട്ടുള്ള സംസാരം നോക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ഭാഗത്തുമല്ല, ആ ടാസ്കുകൾ ഡിസൈൻ ചെയ്തേക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം നമ്മൾ വെറുതെ ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ ഞാൻ വെളിയിറങ്ങി മനസ്സിലാക്കി ഞാൻ അവിടെ കൊടുത്തിരിക്കുന്ന ഒരു 80% കണ്ടന്റ് പോലും വെളിയിൽ വന്നിട്ടില്ല. സോ അതിൽ